വടകര പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം കെട്ടിട വരാന്തയിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. കഴുത്തിൽ കുരുക്കിട്ട് കൊലപ്പെടുത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലം സ്വദേശിയായ എഴുപത്തഞ്ച് വയസ്സുകാരനാണ് മരിച്ചത്. വടകര പുതിയ സ്റ്റാൻഡിന് സമീപം ആലക്കൽ റെസിഡൻസിക്ക് മുന്നിലെ കെട്ടിട വരാന്തയിലാണ് കഴിഞ്ഞ ദിവസം വയോധികനെ മരിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തുന്നത്. ഷാൾ കഴുത്തിൽ മുറുക്കിയ നിലയിലായിരുന്നു മൃതദേഹം. ആദ്യ ദിവസം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത വടകര പോലീസ് കേസ് കൊലക്കുറ്റമാക്കി. സംഭവം കൊലപാതകമാണെന്നാണ് പോലീസ് പറയുന്നത്. കഴുത്തിൽ കുരുക്കിട്ട് കൊലപ്പെടുത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലം സ്വദേശിയായ എഴുപത്തഞ്ചുകാരനാണ് മരിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തമ്പടിക്കുന്ന ഭിക്ഷക്കാരെയും നാടോടികളെയും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്നവർ തന്നെയാണ് കൊല നടത്തിയതെന്ന സംശയവുമുണ്ട്. വടകര പുതിയ സ്റ്റാൻഡിലും പരിസരത്തും ഭിക്ഷയാചിച്ച് ജീവിക്കുന്ന ആളാണ് മരിച്ചത്. ഇയാളുടെ പേരോ നാടോ എവിടെയെന്ന് ആർക്കും അറിയില്ല. രാവിലെ ഏഴു മണിക്ക് പുതിയ സ്റ്റാൻഡിലും പരിസരത്തുമായി ഇയാളെ കണ്ടവരുണ്ട്. ഒൻപത് മണിയോടെയാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒഴിഞ്ഞ മദ്യക്കുപ്പിയും ഒരു ഗ്ലാസും സമീപത്തു നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കഴുത്തിൽ ലുങ്കിയിട്ട് മുറുക്കിയ നിലയിലാണ് മൃതദേഹം. ശരീരം മുഴുവൻ തുണികളിട്ട് മൂടിയിരുന്നു. കൊലപാതകമാണെന്ന് വ്യക്തമായതോടെ വധക്കേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്നവരെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. കൊല്ലപ്പെട്ടയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ വടകര പോലീസുമായി ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Vadakara.